MALAPPURAM പെരുമ്പടവിൽ വീടിന് തീപിടിച്ചു. അഞ്ചു പേർക്ക് പൊള്ളലേറ്റു. മൂന്ന് പേരുടെ നില ഗുരുതരം. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെ വീടിന്റെ ഒരു മുറിയിലാണ് തീപിടുത്തമുണ്ടായത്. പൊള്ളലേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട്. അരുൺ, ഇപ്പോൾ നിലവിൽ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചവരുടെ നില എങ്ങനെയാണ്?
തീർച്ചയായും ഇത് സംബന്ധിച്ച് ആശങ്ക വേണ്ട എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ഇന്നലെ പുല ഇന്ന് പുലർച്ചെയോട് ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു ഈ ഒരു തീപിടുത്തം ഉണ്ടായത്. MALAPPURAM പൊന്നാനിപ്പുറങ്ങിൽ വീട്ടിലാണ് തീപിടിച്ച അഞ്ചു പേർക്ക് പരിക്കേറ്റത്. മൂന്ന് പേരുടെ നിലയാണ് ഇതിൽ ഗുരുതരമായി തുടരുന്നത്. ഇവരുടെ വീട്ടിൽ ആണ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും നിലവിൽ ആരോഗ്യസ്ഥിതി ആശങ്കപ്പെടുന്നു എന്നാണ് ഇവർ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്.
അരുൺ, അതോടൊപ്പം തന്നെ ഈ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടുണ്ട്? പോലീസിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
പോലീസ് സംഘം ഇവിടെ പരിശോധന നടത്തി വരികയാണ്. എന്തായാലും പ്രാഥമികമായി ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണം എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് ഈ അപകടമുണ്ടായത്. ഒരു മുറിയിലാണ് തീപിടുത്തമുണ്ടായത്. ബഹളം കേട്ട് നാട്ടുകാർ ഓടിയെത്തി വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് ഇവരെ എല്ലാം തന്നെ പുറത്തേക്ക് എത്തിച്ചത്. സരസ്വതി, അതോടൊപ്പം തന്നെ മകൻ മണികണ്ഠൻ, ഭാര്യ റീന, മക്കളായ അനിരുദ്ധൻ, നന്ദന എന്നിവർക്കാണ് ഈ ഗുരുതരമായി പൊള്ളലേറ്റിരിക്കുന്നത്. എന്തായാലും പോലീസ് സംഘം സ്ഥലത്തെത്തി, അതോടൊപ്പം തന്നെ വിവിധ സേനാ വിഭാഗങ്ങൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പരിശോധന നടത്തി തുടരുകയാണ്.